നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫൈനലിലേക്ക് അങ്ങ് വാ, ഞങ്ങൾ കാത്തിരിപ്പുണ്ട്. Cristiano Ronaldo ഡെമിറാലിൻ്റെ പോക്കറ്റിൽ കിടക്കും. വെല്ലുവിളിയാണ് അൽ അഹ്ലി ഫാനിൻ്റെ വെല്ലുവിളി. ഇന്നലെ അബ്ഹയിൽ സൗദി അറേബ്യൻ സൂപ്പർ കപ്പിന്റെ ആദ്യ സെമി ഫൈനൽ മത്സരം അൽ അഹ്ലിയും അൽ ഹിലാലും തമ്മിൽ ഏറ്റുമുട്ടുന്നു. അൽ അഹ്ലി ഒരു ഗോളിന് മുന്നിൽ, റോബർട്ടോ ഫെർമിനോയുടെ ആ ഗോളിന് അൽ അഹ്ലി മുന്നിൽ നിൽക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ളൊരു വെല്ലുവിളി ഉയരുന്നത്. സ്റ്റേഡിയത്തിൽ നിന്നുള്ള ദൃശ്യം ഇപ്പോൾ വൈറലാണ്. കളി കാണാൻ വേണ്ടി ഫെർണാണ്ടോ ഹീറോ എത്തിയിരുന്നു. അദ്ദേഹമാണല്ലോ ഇപ്പോൾ അൽ നസറിന്റെ ഡയറക്ടർ. അപ്പൊ അദ്ദേഹത്തെ പോയിന്റ് ഔട്ട് ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു വെല്ലുവിളി അൽ അഹ്ലി ഫാൻ നടത്തുന്നത്. പറയുന്നത് അങ്ങ് വാ, ഫൈനലിലേക്ക് വാ, Al Nassr ഫൈനലിലേക്ക് വാ, Cristiano Ronaldo കിടക്കും, ഡെമിറാലിന്റെ പോക്കറ്റിൽ കിടക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വെല്ലുവിളിയാണ്. പക്ഷേ സംഗതി കളി പുരോഗമിക്കവേ 90-ാമത്തെ മിനിറ്റിൽ Mitrovic ഇന്റെ ഗോൾ, Al-Hilal ഒപ്പം പിടിക്കുന്നു. പിന്നെ പെനാൽറ്റി ഷൂട്ടൗട്ടിൽ അൽ അഹ്ലി 4-1 പൊട്ടുന്നു, പുറത്താവുന്നു. കളി കഴിഞ്ഞതിന് ശേഷമുള്ള ആ ഫാനിന്റെ ഫോട്ടോയും ഇപ്പോൾ വൈറലായി മാറിയിട്ടുണ്ട്. എന്നാലും Cristiano യെ നേരത്തെ തന്നെ വെല്ലുവിളിച്ച് വെച്ചതാണ് അൽ അഹ്ലി ഫാന്. അൺഫോർച്ചുനേറ്റ്ലി അത് ഇരിക്കും മുമ്പേ കാൽ നീട്ടുന്ന അവസ്ഥയിലായി പോയി. ഏതായാലും ഈ വീഡിയോ ഇപ്പോൾ പലരും കണ്ടിട്ടുണ്ടാവും. കാണാത്തവർക്ക് വേണ്ടി നമുക്കെന്തായാലും നമ്മുടെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയാൽ കോപ്പിറൈറ്റ് ഇഷ്യൂ വന്നേക്കാം. അതുകൊണ്ട് നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ കയറിയാൽ ഈ രസകരമായ ദൃശ്യം കാണാൻ പറ്റും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.